സി പി ഐ എം ഉദുമ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി പ്രതിനിധി സമ്മേളനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു വേദ ഹാപ്പിനെസ് സെന്റർ റോഷി ജ്വല്ലറി കോംപ്ലക്സ് ബാങ്ക് റോഡ് കാസർഗോഡ് കോൺടാക്ട് സീറോ ഫോർ ഡബിൾ നയൻ ഫോർ സെവൻ നയൻ സിക്സ് ഫോർ സിക്സ് വൺ നയൻ സെവൻ ഫോർ സിക്സ് എയ്റ്റ് ഡബിൾ വൺ സെവൻ സിക്സ് ഫോർ ഡബ്ല്യൂ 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 ഡോട്ട് വേദ ഹാപ്പിനെസ് ഡോട്ട് കോം സംഘാടക സമിതി ചെയർമാൻ കെ കുഞ്ഞരാമൻ പതാക ഉയർത്തിയതോടെയാണ് സി പി ഏരിയ സമ്മേളനത്തിന് തുടക്കമായത് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ സി എച്ച് കുഞ്ഞമ്പു എം എൽ മുൻ എം എൽ എമാരായ കെ വി കുഞ്ഞരാമൻ കെ കുഞ്ഞിരാമൻ ജില്ലാ കമ്മിറ്റി അംഗം കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു ഏരിയ സെക്രട്ടറി മധു മുതിയേക്കാൽ സ്വാഗതം പറഞ്ഞു തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു ആശ്രമം നല്ലൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷേ ലാറ്റ രാജ്യങ്ങളിലെ ഇടതുപക്ഷ മുന്നേറ്റങ്ങളെ പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റത്തെ ദുർബലപ്പെടുത്താൻ സാമ്രാജ്യത്വ ശക്തികൾ ഇടപെടൽ ശക്തമാണ് ഇതും വർധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും ലോകത്തിലെ സോഷ്യലിസ്റ്റ് രാജ്യമാണ് അതിവേഗത്തിൽ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു ഒരു സാമ്പത്തിക ശക്തി മുന്നേറുന്ന വലിയ രാജ്യമാണ് മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷം ഇടതുവിരുദ്ധ പ്രചാരണം നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു ഇതിനെ പ്രതിരോധിക്കണമെന്നും ജനകീയ ശക്തി ഉയർന്നു വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു വ്യാഴാഴ്ച വൈകിട്ട് പാലക്കുന്ന് മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പൊതുപ്രകടനവും വളണ്ടിയർ മാർച്ചും നടക്കും പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുംകോളായി പ്രഭാഷണം നടത്തും